തേക്കടി ജലകന്യക ബോട്ടപകടം നടന്ന കേസിന്റെ വിചാരണ നാളെ ആരംഭിക്കുകയാണ്. വ്യാഴാഴ്ച തൊടുപുഴ ഫോർത്ത് അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് വിചാരണ തുടങ്ങുന്നത്. 2009 സെപ്റ്റംബർ 30-നാണ് കെടിഡിസിയുടെ ജലകന്യക എന്നു പേരുള്ള ഇരുനില ബോട്ട് മറിഞ്ഞ് 45 വിനോദസഞ്ചാരികൾ മരിച്ചത്. സർക്കാർ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ വൈകിയതിനാലാണ് കുറ്റപത്രം സമർപ്പിച്ച് 5 വർഷമായിട്ടും കേസിൽ വിചാരണ ആരംഭിക്കുവാൻ കഴിയാതിരുന്നത്. ഇപ്പോൾ 15 വർഷത്തിനു ശേഷമാണ് വിചാരണ ആരംഭിക്കുന്നത്. ദുരന്തമുണ്ടായ 2009-ൽ തന്നെ സർക്കാർ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി ഹൈക്കോടതി അഭിഭാഷകനെ നിയമിച്ചതാണ്. എന്നാൽ ഇദ്ദേഹം സ്ഥാനമൊഴിഞ്ഞു. പിന്നീട് സർക്കാർ നിയമിച്ച പ്രോസിക്യൂട്ടറും 2021-ൽ രാജിവെക്കുകയായിരുന്നു. തുടർന്ന് 2022-ൽ അഡ്വക്കേറ്റ് EA റഹീമിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ചത്. ദുരന്തമുണ്ടായതിനു ശേഷം സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. കേസിൽ 309 സാക്ഷികളെയാണ് വിസ്തരിക്കാനുള്ളത്. News desk, Magnavision.